ചെനാബ് റെയിൽ പാലം. ഈഫൽ ടവറിനേക്കാൾ ഉയരം, വാസ്തുവിദ്യാ വിസ്മയം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഈ റെയിൽപാലത്തിന്റെ നീളം 1.3 കിലോമീറ്ററാണ്. കശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റെയിൽപാലത്തിന് ഈഫൽ ടവറിനേക്കാളും 35 മീറ്റർ ഉയരമുണ്ട്. ചെനാബ് റെയിൽപാലത്തിന്റെ മറ്റ് പ്രധാന സവിശേഷതകൾ അറിയാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ റെയിൽപാലത്തിന്റെ ആകെ ഉയരം 1178 അടിയാണ്, 359 മീറ്റർ. ഉദ്ധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽവേ പ്രോജക്ടിന്റെ ഭാഗമായി കത്ര മുതൽ ബനിഹൽ വരെയുള്ള 111 കിലോമീറ്റർ റെയിൽവേ പാലത്തിന്റെ ഭാഗമാണ് ചെനാബ് റെയിൽ പാലം. 21,653 കോടി രൂപയാണ് പ്രോജക്ടിന്റെ ആകെ ചെലവ്. ജമ്മുകശ്മീരിലെ റീസി ജില്ലയിലാണ് ചെനാബ് റെയിൽ പാലം സ്ഥിതി ചെയ്യുന്നത്. 1486 കോടി രൂപയാണ് റെയിൽപാല നിർമ്മാണത്തിന്റെ ചെലവെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. USBRL പദ്ധതിയുടെ ഭാഗമായി 2002-ലാണ് റെയിൽപാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. 2021-ൽ നിർമ്മാണം പൂർത്തിയായിരുന്നുവെങ്കിലും 2022 ഓഗസ്റ്റിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായത്. ഭൂമികുലുക്കത്തെയും മോശം കാലാവസ്ഥയെയുമെല്ലാം തരണം ചെയ്യാൻ കഴിയും വിധം നിർമ്മിച്ചിരിക്കുന്ന റെയിൽപാലത്തിന് മണിക്കൂറിൽ 266 കിലോമീറ്റർ വേഗത്തിൽ വീശുന്ന കാറ്റിലും തകരാതെ നിൽക്കാൻ കഴിയും. സ്റ്റീൽ ഉപയോഗിച്ച് ആർക്ക് രൂപത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 17 സ്പാനുകളുള്ള പാലത്തിന്റെ പ്രധാന കമാനത്തിന്റെ നീളം 460 മീറ്ററാണ്. 120 വർഷമാണ് പാലത്തിന്റെ ആയുസ് കണക്കാക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 100 കിലോമീറ്ററായിരിക്കും പാലത്തിലൂടെയുള്ള ട്രെയിനിന്റെ പരമാവധി വേഗം. റെയിൽപാലം നിലവിൽ വന്നതിനു ശേഷം ജമ്മുവിനും ശ്രീനഗറിനും ഇടയിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനും ഓടിത്തുടങ്ങും.